ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന നിറജന ഹെവി സൈസ് Swiss brown പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഏകദേശം കഴിഞ്ഞ കറവയിൽ രണ്ട് നേരം കൂടി 20 ലിറ്ററോളം പാല് കിട്ടിയ പശു എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നിട്ടുള്ളതാണ്. അതിൻ്റെ ക്വാളിറ്റിയൊക്കെ ഉണ്ട്, നല്ല അകിടാണ്. പാൽ നീര് നല്ല രീതിയിൽ മടിയിൽ ഇറങ്ങിയിട്ടുണ്ട്. തൊപ്പിളിലോട്ട് നീരിറങ്ങാൻ തുടങ്ങുന്നുണ്ട് പശുവിന്. പശു ചെറിയ പശുവല്ല, നല്ല ഹെവി സൈസിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള Swiss brown പശുവാണ്. രണ്ടാം പ്രസവം പശുവാണ്. ഏകദേശം 2 ദിവസത്തിനകം പശു പ്രസവിക്കും. ഇന്നല്ലെങ്കിൽ നാളെ പശു പ്രസവിക്കും. നാല് കാമ്പും നല്ല ഒരുപോലത്തെ കാമ്പാണ്. കേറ്റിറക്കം മടി എന്നിട്ട് നാലിലും ഒരേ ഈക്വൽ കാമ്പ്, നല്ല അകലമുള്ള മടി. പാൽ ഏകദേശം 20-ന് മുകളിൽ പാല് കറക്കേണ്ട പശുവാണെങ്കിൽ നമ്മളതൊന്നും പറയുന്നില്ല. ഈ പറഞ്ഞ 20 ലിറ്റർ പാലിനെ കണക്ക് കൂട്ടിക്കോ, അല്ലെങ്കിൽ ഒരു 19 തന്നെ ഇരിക്കട്ടെ, 19 ലിറ്റർ പാല് കണക്ക് കൂട്ടിക്കോ. പശുവിന് നല്ല ഹെവി സൈസിലുള്ള പശു. പശു കറവയിലിരിക്കും. പശു എങ്ങനെ ആയാലും ആർക്കും അറിയാം, ഈ പശുക്കൾ തൊഴുത്തിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാലും കാലാവസ്ഥ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇപ്പോഴത്തെ ഈ ചൂടിന് പലരും നമ്മളടുത്ത് HF ആവശ്യപ്പെടുന്നില്ല. എല്ലാവരും കൂടുതൽ എൻക്വയറി വരുന്നതും ക്രോസ് പശുക്കൾക്കാണ്. Jersey, Jersey cross, Sindhi cross, Sahiwal cross, Jersey, Swiss brown ഇങ്ങനത്തെ പശുക്കൾക്കാണ് കൂടുതൽ എൻക്വയറി. അപ്പോൾ ഏകദേശം 10-15ഓളം പശുക്കൾ ഫാമിലുണ്ട്. എല്ലാം ഈ ബ്രീഡാണ്. Jersey cross, brown cross, Swiss brown ഇങ്ങനത്തെ പശുക്കളാണ് നിൽക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റിയിൽ എല്ലാ പശുക്കളും ഏകദേശം 18 ലിറ്റർ മുതൽ 24 ലിറ്റർ വരെ പാലിറക്കുന്ന പശുക്കൾ നിൽപ്പുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നേരിട്ട് നോക്കിയെടുക്കുക. ഇല്ലാതെ ദൂരെ നിന്നുള്ളവർക്കാണെങ്കിൽ വീഡിയോ കോളിൽ വരിക. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്തായിരുന്നാലും കാണിച്ചും തരാം. All kerala transportation available ആണ്. ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പശു എത്തിച്ചു കൊടുക്കാം. മാക്സിമം ചെറിയ റേറ്റിൽ. ഇപ്പോൾ ഒരു പശുവായിട്ട് ആവശ്യമുള്ളവരും ദൂരെ ഉള്ളവർ വിളിച്ചാലും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ മാക്സിമം നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. കൂടുതൽ എന്ത് ഡീറ്റെയിൽസ് അറിയണമെങ്കിലും എൻ്റെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. വേറെയും പശുക്കളുണ്ട്, ഡീറ്റെയിൽസ് സെൻഡ് ചെയ്ത് തരാം. വിലയും മറ്റു വിവരങ്ങളൊക്കെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടത് അയച്ചു തരാം. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പശു എന്ന് പറഞ്ഞാൽ ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല ഹെവി സൈസിൽ വരുന്ന.